Hi guys, ಇನ್ನೊಂದು ವಿಡಿಯೋಗೆ ಎಲ್ಲರಿಗೂ ಸ್ವಾಗತ. ಗೈಸ್, ಇದು ಫಿಶಿಂಗ್ ವಿಡಿಯೋ ಅಲ್ಲ, ಇದು ನನ್ನ ಸ್ಪೆಷಲು. ನನ್ನ ರೈಡರ್ ಅಕ್ಕಿ. ನನ್ನ ಹತ್ರ ಹೋಮ್ವರ್ಕ್ ಇದೆ. ಇಲ್ಲಿ ಪಾಲಕ್ಕಾಡಲ್ಲಿ ಏನು ಡಿಸ್ ಡಿಸ್ ಏನದ district pigeon
District pigeon flying flying association
ಹೋಗ ನಾನು ನಾನು ಎಲ್ಲಿ
district pigeon flying association Manikandan Kallikkad ആൾ നടത്തുന്ന പാലക്കാട് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാവ് വളർത്തുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന മത്സരം. ആ മത്സരത്തിൻ്റെ സമ്മാനദാനവും തുടർന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ಓಕೆ ಗೈಸ್, ಇವಾಗ ಡಿಸ್ಟ್ರಿಕ್ಕು ಪಿಜನ್ ಅಸೋಸಿಯೇಷನ್ ಅಸೋಸಿಯೇಷನ್ ಅದರಲ್ಲಿ ಈ ಸಾದಾ ಅಕ್ಕಿ ಬಂದ್ಬಿಟ್ಟು ತರ್ಟಿ ತ್ರೀ ಅವರ್ಸ್, ಓಕೆನಾ?
ആ അസോസിയേഷൻ.
Thirty three hours world record. Okay, ಬನ್ನಿ ಹೋಗೋಣ ಒಳಗಡೆ.
എല്ലാവരും നല്ലപോലെ പ്രോത്സാഹിപ്പിക്കണം, കൈയടിക്കുക.
ಗೈಸ್, ಆಲ್ರೆಡಿ ಸ್ಟಾರ್ಟ್ ಆಗಿದೆ.
അടുത്ത രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി മോഹനേട്ടനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ പ്രാവ് വളർത്തൽ പ്രേമികളെ, സഹോദരന്മാരെ, എല്ലാവർക്കും ആദ്യമായി നന്ദി.
സമ്മാനം കൊടുക്കാൻ വേണ്ടി ഖജാൻജി ചന്ദ്രേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രാവിന് തീറ്റ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മക്കൾക്ക് തീറ്റ കൊടുക്കുന്ന പോലെ പ്രയാസപ്പെട്ടിട്ടാണ് പ്രാവിന് തീറ്റ കൊടുക്കുന്നത്, വെള്ളം കൊടുക്കുന്നതൊക്കെ വലിയ ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ചെയ്യേണ്ടുന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ പറഞ്ഞു തരിക. പറഞ്ഞു തന്നപ്പോ ഈ ട്രാഫിക് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആസിഫ് അലിയുടെ ഒരു ചിരിയുണ്ട്.
സ്പീഡ് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, കാരണം ഒരു മരണോത്ഭവത്തിൽ ഓടിയിട്ട് നാസിഫ് അലിയോട് ചോദിക്കും, സ്പീഡ് പേടിയുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. ഒരു ചിരി, ആസിഫ് അലി ചിരിക്കും. ആ ചിരി തന്നെ എനിക്ക് ചിരിക്കാനുള്ളത്. കാരണം നമ്മളൊക്കെ ഈ സീൻ വിട്ടിട്ട് കുറെ കാലമായി. ഞാൻ ഈ പാലക്കാട്ടേക്ക് വന്നപ്പോ ആദ്യം ചെയ്തത്, ഞാൻ ഫ്ലാറ്റ് എടുത്തപ്പോ ആദ്യം ചെയ്തത് ഒരു കൂടൊരുക്കിയിട്ട് അതിനകത്ത് ഫിഞ്ചസിനെ വളർത്തുന്ന പണിയാണ്. അത് ആദ്യം ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നത് ഫിഞ്ചസിനെയാണ്. അതിനുശേഷമാണ് എന്റെ അമ്മ പോലും ആ വീട്ടിലേക്ക് വന്നത്. ഇപ്പോഴായാലും ഞാൻ മണ്ഡലത്തിൽ നിന്ന് പുറത്തെന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ എന്റെ ഫ്ലാറ്റിന്റെ കീ ഉത്തരവാദിത്വമായിട്ട് ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകും. കാരണം കിളികൾക്ക് എല്ലാ ദിവസവും രാവിലെ തീറ്റ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ ആദ്യമൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളിങ്ങനെ ചോദിച്ചു, അപ്പൊ ഇത് ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറെ ദിവസം ഇരിക്കുമല്ലോ? ഞാൻ അങ്ങനെ ഇരിക്കില്ല, കാരണം ഇത് തട്ടിമറിച്ചിട്ട് ഇത് കഴിക്കുന്നത് മാത്രം കടിച്ച് നോക്കിയാൽ പോരെ, ഇത് തട്ടിമറിച്ചിട്ട് അപ്പൊ അടുത്ത ദിവസം വീണ്ടും വെക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് പ്രാവ് വളർത്തലും കിളിയെ വളർത്തലും ഒക്കെ ഏതോ കാലം തൊട്ട് ഞാൻ തുടങ്ങി ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും സൂചിപ്പിക്കാനായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു എം എൽ എ ആയിട്ടല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ട്, ഇതുപോലെ പ്രാവിനെയും കിളികളെയൊക്കെ വളർത്തുന്ന കൂട്ടത്തിൽ ഒരാളായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളൊരു സന്തോഷം നിങ്ങളോട് എല്ലാവരോടും പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു സഹായം ഉണ്ടെങ്കിൽ നമ്മുടെ എം എൽ എ ഓഫീസിൽ തന്നെ ഒരു ഒരു ജോഡി പ്രാവിനെ വളർത്താനായിട്ടുള്ള ഒരു ക്രമീകരണം ചെയ്യാം. പക്ഷെ അതിന് നിങ്ങളെ പരിപൂർണമായ സഹായം എനിക്ക് വേണം. ആഹ് ഇപ്പൊ ഇവിടുത്തെ മത്സരത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ ഈ മത്സരങ്ങൾ നടത്തുന്നതിന് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ എനിക്കറിയില്ല. നിയമപരമായ പ്രശ്നമില്ല എങ്കിൽ അടുത്ത വർഷം തൊട്ട് ഒരു എം എൽ എ കപ്പ് പ്രാവ് പറത്തൽ മത്സരത്തിന്റെ ഒരു സ്മാർട്ട് പാലക്കാട് പോലെ M L A cup tournament തന്നെ നിയമപരമായ തടസ്സങ്ങളില്ല എങ്കിൽ, ഞാനതൊരു ക്ലോസ് ആയിട്ട് പറയുകയാണ്, നിയമപരമായ തടസ്സങ്ങളില്ല എങ്കിൽ ഒരു എം എൽ എ കപ്പ് തന്നെ. ആ ആ അതെ. അപ്പൊ നിയമപരമായ തടസ്സങ്ങളില്ലെങ്കിൽ ഈ ഈ വർഷം തന്നെ വരുന്ന ഈ വർഷം തന്നെ നമ്മള് വലിയ സമയമൊന്നും വേണ്ടല്ലോ, ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഏഹ് അതിന് പരിപൂർണമായ ആ നടത്തിപ്പിന് പരിപൂർണമായ ചുമതല ഇവിടെ വെച്ച് തന്നെ മൻസൂറിനെ അഷ്റഫിയൊക്കെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ അത് കോർഡിനേറ്റ് ചെയ്ത് ഒരു എം എൽ എ കപ്പ് തന്നെ നമ്മൾ പ്രാവിനെ പറത്തൽ മത്സരത്തിന് ഉണ്ടാകും. അങ്ങനെ നമുക്ക് ഇതൊരു പാലക്കാടിന്റെ ഒരു പ്രധാനപ്പെട്ട മത്സര ഇനമായി ആഘോഷമായി നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ചെറുപ്പക്കാര് ഒന്ന് ഇത്തരം എൻഗേജ്മെന്റ്സിലേക്ക് ചെറുപ്പക്കാർ വരുന്നതിനെ ഞാൻ വളരെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച നാട്ടിലെല്ലാവരും കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്ന ദിവസം. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇനി ഇതിനുശേഷം ഒരു പത്ത് പതിനെട്ട് കല്യാണങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ ഉണ്ട്. അതിന് വേണം മൻസൂറിന്റെ വാർഡ്, മൻസൂർ ഒരു പുതിയ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്, അതിന്റെ ഉദ്ഘാടനത്തിലെത്തണം. അപ്പൊ അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. എല്ലാവർക്കും സ്നേഹാശംസകൾ. അപ്പൊ നിയമപരമായ തടസ്സമൊന്നുമില്ലെങ്കിൽ ഇനി നമുക്ക് എം എൽ എ കപ്പിൽ കാണാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൾ.
ഇരുപത്തൊന്ന് മണിക്കൂർ പ്രാവ് പറന്നു പ്രാവ് പറന്നു ഇരുപത്തൊന്ന്
അടുത്തത് ഗോപി മെമ്മോറിയൽ മത്സരത്തിൽ വേൾഡ് റെക്കോർഡിട്ട നമ്മുടെ ഇബ്രാഹിം പേഴുകര മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും. ഇബ്രാഹിം പേഴുകരയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും നല്ലൊരു കൈ കൊടുക്കുക. എല്ലാവരും നല്ല രീതിയിൽ കൈ കൊടുക്കുക. അടുത്തതായി ഗ്രൂപ്പ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു സാബിർ പുതുനഗരം, പത്തൊമ്പത് മണിക്കൂറും
സമ്പത്തുണ്ടാക്കി കൊടുക്കാൻ, അവരുടെ ക്ലബിനെ വളർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ സമൂഹത്തിൽ വരുന്ന വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് കഴിഞ്ഞ ഉദ്ഘാടനത്തിന് തന്നെ നമ്മുടെ എം എൽ എ പറഞ്ഞപ്പോ ഈ കമ്മിറ്റി വളരെ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ സംഖ്യയാണെങ്കിലും ഈ ക്ലബിനെ കൊണ്ട് വലിയൊരു കാര്യമായിട്ട് ഞാൻ കണ്ടത്. അവർക്ക് പത്തായിരം രൂപ അവരുടെ കയ്യിൽ ഈ ക്ലബിനെ കൊണ്ട് ഏൽപ്പിക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ഒരുപാട് രോഗികൾക്ക് ഇങ്ങനെ ഒരു കൂട്ടായ്മ, പത്തഞ്ഞൂറ് ആളുകളുണ്ട്, എനിക്കറിയാം, അവരെല്ലാവരും എത്തിയിട്ടില്ല. ആ പത്തഞ്ഞൂറ് ആളുകളിൽ സുഖമില്ലാതെ കിടക്കുന്ന രോഗികൾക്ക് ബ്ലഡ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, വളരെ ശ്രദ്ധിക്കണം, ഇനി ഇവരുടെ ഈ കമ്മിറ്റിയുടെ തീരുമാനം, പ്രിയപ്പെട്ട എം എൽ എ, ഈ കമ്മിറ്റിയുടെ തീരുമാനം അടുത്ത പരിപാടിയിൽ വളരെ നിർദ്ധരായിട്ടുള്ള പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ തീരുമാനം. സർവശക്തനായ ദൈവം അവരെ സദാസമയവും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങളെ ഇരുത്തി ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതിന് ഇന്നൊരു വേദിയിലാകാം. ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ഈ കമ്മിറ്റി, നിങ്ങളുടെ ഒപ്പം, നിങ്ങളുടെ എന്ത് സഹായത്തിനും ഞങ്ങൾ കൗൺസിലർ മാത്രമല്ല, നിങ്ങളുടെ ഒരു സംഘാടകത്തിലെ ഒരു അംഗം എന്ന നിലക്ക് എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും.
മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
Group C മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം മണികണ്ഠൻ പുതുങ്ങോട്, പത്തൊമ്പത് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും. അടുത്തത് പതിനൊന്നാം സ്ഥാനമാണ്. പതിനൊന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു എ എം ലോഫ് ഒലവക്കോട്, പന്ത്രണ്ട് മണിക്കൂറും അമ്പത്തൊമ്പത് മിനിറ്റും. എ എം ലോഫ് ഒലവക്കോട്. കുട്ടൻ പുളക്കാട് പതിനഞ്ച് മണിക്കൂറും ഒരു മിനിറ്റും. കുട്ടൻ പുളക്കാടിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി തുളസീധരൻ മൂത്താന്തറ. അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു മഹേഷ് ചാപ്പാടി, പതിനാറ് മണിക്കൂറും മുപ്പത്തൊന്ന് മിനിറ്റും.
Guys, already late ಆಗಿದೆ, ಸ್ಟಾರ್ಟ್ ಆಗಿದೆ.
മഹേഷ് ചാപ്പാടിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ಸಿಕ್ಸ್ಟೀನ್ ಅವರ್ಸ್ ಹಾರಿರೋ ಹಕ್ಕಿ.
സമ്മാനം കൊടുക്കുവാൻ വേണ്ടി കെ എസ് കോളേജ് ഡയറക്ടർ സതീഷ് ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. സച്ചു തോട്ടിക്കൽ പതിനഞ്ച് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റും. സച്ചു തോട്ടിക്കലെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി അയൂബ് നീലിക്കാട്. എല്ലാവരും നല്ലപോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ഫൈസലിക്ക ഫൈസലിക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. കട്ടപ്പട്ടാളത്ത് ഫൈസലിക്ക.
ഹലോ ഫെബ്രുവരി മുപ്പത്തിമൂന്ന് എല്ലാരും പറപ്പിക്കണമെന്ന് ആഗ്രഹിക്കുക, വാശി വയ്ക്കുക. ഒരാളിനെ ശത്രുവാകാൻ പാടില്ല, പറപ്പിക്കുക. ആരിനും നഷ്ടപ്പെടുത്താനും പാടില്ല, ആരിനും വൈരാകാനും വരാനും പാടില്ല. നല്ല രീതിയിൽ പറപ്പിക്കുക, വാശി. ഈ കൊല്ലം ആരാ പറപ്പിക്കാൻ ആഗ്രഹം? ആരുമില്ല? ആര്? Very good, super. നാൽപ്പത് റെക്കോർഡ് പാലക്കാട് ഇടണം, അതാണ് ആഗ്രഹം. ആരിനും ശത്രുവാകാൻ പാടില്ല, ആരും മിത്രമാകാനും പാടില്ല. നേരെ വാ, നേരെ പോകണം. അഴകായിട്ട് പറപ്പിക്കുക, രാജാവുമാര് സാമ്രാജ്യം ഉണ്ടാക്കുക. ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, മുപ്പത്തി മൂന്ന്, ഇനി നാൽപ്പത്, നാൽപ്പത്തഞ്ച്. എന്തായാലും കമ്മിറ്റി പറഞ്ഞ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിരിച്ചു കൊടുന്ന് അന്തസ്സായിട്ട് എല്ലാ വേൾഡ് റെക്കോർഡ് അറിയപ്പെട്ടത് ഡിസ്ട്രിക്ട് കമ്മിറ്റിയിലാണ്. അതേമാതിരി എല്ലാ പ്രാവ് പ്രേമികളും എല്ലാ പ്രാവ് മത്സരങ്ങൾ നടത്തുന്നവരും ഇതേ റെക്കോർഡുകൾ ഉണ്ടാക്കുക, ഓരോരോ കമ്മിറ്റികൾ ഉണ്ടാക്കുക, ഓരോ കമ്മിറ്റിയിൽ പ്രൈസ് വാങ്ങുക. അതാണ് ലക്ഷ്യം തേടുക. ആരും ആരുടെ അവകാശമല്ല, ആകാശം, ഭൂമി, ലോകം. നമസ്കാരം.
അടുത്തത് പതിമൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ഇ വി എസ് പറവ പാളയം, പന്ത്രണ്ട് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റും. എല്ലാവരും നല്ല വേണം, പ്രോത്സാഹനം കുറവാണ്, കൈയടിക്കണം എല്ലാവരും.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ പ്രൈസ് കൊടുക്കല് നമ്മുടെ ഒരു ആ പ്രാവിന് പറക്കുന്നതിന്റെ ഒരു അഭിമാനമാണ് നമ്മൾ സ്റ്റേജിൽ കയറി വാങ്ങുന്നത്. അത് എല്ലാവരും പ്രൈസ് വാങ്ങാനും വരണം. അതേപോലെ അത് വാങ്ങുന്നതിന് സന്തോഷം, കൊടുക്കുന്നവർക്കും സന്തോഷം വേണം. അത് നിങ്ങളെല്ലാവരും ഒരു ഒരു പ്രോത്സാഹനം കിട്ടിയാലേ അവിടുന്ന് വാങ്ങുന്നവർക്കും കൊടുക്കുന്നവർക്കും സന്തോഷം ഉണ്ടാവുള്ളൂ. അത് നമ്മള് അത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല. എല്ലാവരും നല്ല രീതിക്ക് ഒരു കയ്യടിയെങ്കിലും നല്ല കയ്യടിക്കും.
അടുത്തത് ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ഇബ്രാഹിം പെഴുങ്ങര, പതിനാല് മണിക്കൂറും അമ്പത്തിനാല് മിനിറ്റും. ഇബ്രാഹിം പെഴുങ്ങരയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കാൻ വേണ്ടി അശ്വിൻകുട്ടൻ മൂത്താന്തറ. അടുത്തത് പതിനഞ്ചാം സ്ഥാനം പതിനഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ജാഫർ സിവിൽ സ്റ്റേഷൻ, പന്ത്രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും. ജാഫർ സിവിൽ സ്റ്റേഷനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ജിജുശ്രീ കരുകോടി പതിനാല് മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും. അടുത്തത് പതിനാലാം സ്ഥാനം. പതിനാലാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു എസ് കെ ലോക് ആണ്ടിമഠം പന്ത്രണ്ട് മണിക്കൂറും നാൽപ്പത്തിയാറ് മിനിറ്റും. എസ് കെ ലോക് ആണ്ടിമഠത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കാൻ വേണ്ടി തെക്കപ്പറമ്പിൽ ഫൈസലിക്കയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ചന്ദ്രു കൊടുവായൂർ പതിമൂന്ന് മണിക്കൂറും ഇരുപത് മിനിറ്റും. ചന്ദ്രു കൊടുവായൂരിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പ്രോത്സാഹനം വീണ്ടും കമ്മിയായിരിക്കുകയാണ്. എല്ലാവരും നല്ലപോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. തനു പിരായിരി പന്ത്രണ്ട് മണിക്കൂറും മുപ്പത്തിനാല് മിനിറ്റും. തനു പിരായിരിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കാൻ വേണ്ടി മോഹനെ ക്ഷണിച്ചുകൊള്ളുന്നു. പതിനാറാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു തുളസീധരൻ മൂത്താന്തറ പന്ത്രണ്ട് മണിക്കൂറും മുപ്പത്തിനാല് മിനിറ്റും. തുളസീധരൻ മൂത്താന്തറയെ വേദിയിൽ ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി മോഹനേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. ഇരുപത്തിരണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു സലീം ഷാഹിദ് നീരിക്കാട് പന്ത്രണ്ട് മണിക്കൂറും നാല് മിനിറ്റും. സലീം ഷാഹിദ് നീരിക്കാടിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പതിനെട്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിരിക്കുന്നു പ്രദീപ് വണ്ണക്കര പന്ത്രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും. പ്രദീപ് വണ്ണക്കരയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തൊമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ഹർഷാദ് മേപ്പറം, പന്ത്രണ്ട് മണിക്കൂറും ഒൻപത് മിനിറ്റും. ഹർഷാദ് മേപ്പറമ്പിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി അച്ചുകുട്ടൻ മുത്തന്തരയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇരുപതാം സ്ഥാനം ഇരുപതാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു അക്ഷയ് പ്രസാദ് വാര്യമ്പറം, പന്ത്രണ്ട് മണിക്കൂറും ഏഴ് മിനിറ്റും. അക്ഷയ് പ്രസാദ് വാര്യമ്പറമ്പിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി കൃപാ തിരുനെല്ലയെ ക്ഷണിച്ചുകൊള്ളുന്നു. വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ഹലോ, എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്ക്. നിങ്ങളൊക്കെ പറപ്പിക്കണം, നിങ്ങളൊക്കെ ആഗ്രഹപ്പെടണാണ്. പറവ പറയണത് കയ്യടിയല്ല. എല്ലാരും കപ്പ് വാങ്ങുമ്പോ അത് ആലോചിച്ചിട്ട് കയ്യടി എല്ലാരും ചെയ്യാം. നല്ല പ്രോത്സാഹനം കൊടുത്താലാണ് വാശി വരുള്ളൂ പറപ്പിക്കാൻ. ഓക്കെ.
സക്കീർ മേപ്പറമ്പിനെ വേദിയിൽ ക്ഷണിച്ചുകൊള്ളുന്നു. സക്കീർ മേപ്പറമ്പ് സമ്മാനം കൊടുക്കാൻ വേണ്ടി മുരളേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇരുപത്തിമൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ഗണേശൻ റെയിൽവേ കോളനി, പന്ത്രണ്ട് മണിക്കൂറും ഒരു മിനിറ്റും. ഗണേശൻ റെയിൽവേ കോളനിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി കടുക്കാവുന്ന സുരേഷ് ഏട്ടനെ വേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. ചാലിമാഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു സമ്മാനം കൊടുക്കാൻ വേണ്ടി. അടുത്തത് ഇരുപത്തിയഞ്ചാം സ്ഥാനമാണ്. ഇരുപത്തിയഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു നന്ദു റെയിൽവേ കോളനി, പന്ത്രണ്ട് മണിക്കൂർ. നന്ദു റെയിൽവേ കോളനിയെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം കൊടുക്കുവാൻ വേണ്ടി കണ്ണേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തത് പതിനേഴാം സ്ഥാനമാണ്. പതിനേഴാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു അസീഫ് വാര്യമ്പറ, പന്ത്രണ്ട് മണിക്കൂറും ഒരു മിനിറ്റും. സ്റ്റേജിലേക്ക് വരുന്നതാണ്. സമ്മാനം കൊടുക്കാൻ വേണ്ടി മനാഫ് ക്ഷണിച്ചുകൊള്ളുന്നു. പന്ത്രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു രാവണൻ ചെറുക്കാട്, പന്ത്രണ്ട് മണിക്കൂർ. രാവണൻ ചെറുക്കാടിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മാനം കൊടുക്കുവാൻ വേണ്ടി ചടനാകുറിശി മനാഫ്ഖാനെ ക്ഷണിച്ചോളുന്നു. മനാഫ്ക സ്റ്റേജിൽ കയറുന്നതാണ്. എല്ലാവരും കയ്യടി കൊടുക്കണം. അടുത്ത പതിനഞ്ചാം സ്ഥാനം എസ് കെ ബ്രദേഴ്സ് കുമിനി, പന്ത്രണ്ട് മണിക്കൂറും ഏഴ് മിനിറ്റും. എസ് കെ ബ്രദേഴ്സ് കുമിനി സ്റ്റേജിലേക്ക് വരുന്നതാണ്. സമ്മാനം കൊടുക്കാൻ വേണ്ടി മനാഫ് ചടനാകുറിശി സ്വാഗതം ചെയ്യുന്നു.
ಗೈಸ್, ನಮ್ಮನ್ನ ಇನ್ವೈಟ್ ಮಾಡಿದ್ದು ಮಣಿಗಂಡನ್ ಅಂತ ಅವರು, ಇವರು ಯಾರ್ದು ನಾ thanks ನಾ ಇನ್ವೈಟ್ ಮಾಡಿದ್ದಕ್ಕೆ. ಗೈಸ್, ನಮ್ಮ ಜಾಗದಲ್ಲಿ ಬ್ಯಾಂಗ್ಳೂರಲ್ಲಿ ಕೆ ಆರ್ ಪಿ ಸಿ ಕ್ಲಬ್ದು ರೇಸ್ ಆಗುತ್ತೆ ಓಮರ್ದು. ಇದು ಬಂದ್ಬಿಟ್ಟು ನಾರ್ಮಲ್ ಸಾದಾ ಅಕ್ಕಿ. ಇದು ಸಾದಾ ಅಕ್ಕಿ ಬಂದ್ಬಿಟ್ಟು ವರ್ಲ್ಡ್ ರೆಕಾರ್ಡ್ ಹೊಡೆದಿದೆ, ಮೂವತ್ತ್ಮೂರು ಅವರ್ ಆಡಿದೆ ಅಕ್ಕಿ. ಇವ್ರು ನಮ್ಮನ್ನ ಇನ್ವೈಟ್ ಮಾಡಿ ನಮಗೆ ತುಂಬಾ ಖುಷಿ ಆಗ್ತಾ ಇದೆ, ಸಂತೋಷ. ನಾ ಒಂದೆರಡು ಮಾತು ಹೇಳಿ, ಪರವಾಗಿಲ್ಲ, ನಿಮ್ಮ ಲ್ಯಾಂಗ್ವೇಜಲ್ಲಿ ಹೇಳಿ, ಏನು ಟೆನ್ಷನ್.
മത്സരം പാലക്കാട് ജില്ലയുടെ ഡിസ്ട്രിക്ട് ടൂർണമെൻ്റാണ്. അതിൽ മൂന്ന് മത്സരമുള്ളത് എ ബി ഗോപി മെമ്മോറിയൽ. അപ്പോൾ ഗോപി മെമ്മോറിയലിലാണ് മുപ്പത്തെട്ട് മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും ഈ വർഷം റെക്കോർഡ് പറന്നിരിക്കുന്ന പ്രാവ്. അതിൻ്റെ സമ്മാനദാന ചടങ്ങായിരുന്നു മൊത്തം മൂന്ന് ടൂർണമെൻറ്റിൻ്റെയും. മൂന്ന് ടൂർണമെൻറ്റ് വരെ പതിനഞ്ച് പ്രൈസ് ക്യാഷ് പ്രൈസ്. പന്ത്രണ്ട് മണിക്കൂർ ഇവിടെ കാലത്ത് ഏഴ് മണിയാണ് പ്രാവിനെ മത്സരത്തിന് വിടുന്ന ടൈം പാലക്കാട്. വൈകിട്ട് ഏഴ് മണി, അതിൽ പന്ത്രണ്ട് മണിക്കൂർ കൂടുതൽ പറന്നവർക്കെല്ലാം പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു കിറ്റിലും ഒരു ട്രോഫിയും സമ്മാനമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന മത്സരമാണ്. അപ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് മണ്ഡപത്തിൻ്റെ ഒരു ഒഴിവിനനുസരിച്ചിട്ട് ഇന്നാണ് അതിൻ്റെ സമ്മാനദാന ചടങ്ങ് നടന്നത്. അതുകൊണ്ട് അത് അടുത്ത വർഷവും തുടർമായി നന്നായി നടത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് നടത്തി വരുന്നത്. അപ്പോൾ ഈ വർഷം ഇതിൻ്റെ മുന്നത്തെ വർഷം ഇരുപത്തേഴ് മണിക്കൂർ ഒൻപത് മിനിറ്റുമായിരുന്നു നമ്മുടെ കമ്മിറ്റി തന്നെയാണ് പറഞ്ഞത്. ഈ വർഷം ഈ മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും പറഞ്ഞത്. രണ്ട് കമ്മിറ്റി ചേർത്ത് വിട്ട് രണ്ടിലും ഒരാൾക്ക് ആ ഇബ്രാഹിം പോയങ്കരക്ക് രണ്ടിലും പ്രൈസ് ഉണ്ട്. രണ്ടിലും ഒരേ ടൈം തന്നെയാണ് വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് എ മത്സരത്തിൽ ഇരുപത്തൊന്ന് മണിക്കൂറും അമ്പത്തൊമ്പത് മിനിറ്റുമാണ് പറഞ്ഞത് മണികണ്ഠൻ ഉതുങ്ങോട് എന്ന് പറഞ്ഞത്. ബിയിൽ പത്തൊമ്പത് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റുമാണ് പറഞ്ഞത്. അതും ഫസ്റ്റ് തന്നെ ടൈം. ഇബ്രാഹിം പേഴുങ്കര മുപ്പത്തിമൂന്ന് മണിക്കൂറും ഇരുപത്തെട്ട് മിനിറ്റും ഗോപി മെമ്മോറിയൽ ഫസ്റ്റ് പ്രൈസിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് മൂന്ന് ഫസ്റ്റിൻ്റെ ഉള്ളത്.
ഓക്കെ, നമ്മൾ മണിയേട്ടൻ്റെ ആള്
ನೀವು சொல்லுங்க, ಫಿನಿಶ್ பண்ணலாம், ಫಿನಿಶ್ பண்ணுங்க.
ആ, Palakkad Pigeon flyers അസോസിയേഷന്റെ പ്രസിഡന്റാണ് മണിയേട്ടൻ. ആ, നല്ല രീതിക്കാണ് ഇപ്പോൾ എട്ടാമതാണ് ഇപ്പോൾ നമ്മൾ ഈ മത്സരം നടത്തിക്കൊണ്ട് പോകുന്നത്. പാലക്കാട് ഒട്ടുമിക്ക എല്ലാ പ്രാവ് വളർത്തുന്ന ആ, മത്സര ആ, സ്നേഹികളും എല്ലാവരും ഈ വ- എല്ലാ വർഷവും പങ്കെടുക്കുന്നുണ്ട്. ചുരുങ്ങിയ നാൽപ്പത് പേര് വെച്ചിട്ട് മുപ്പത് പേര് വെച്ചിട്ട് തുടങ്ങിയ മെമ്പേഴ്സ് അതിൽ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്.
നാൽപ്പത്തഞ്ച്.
അതിൽ ഏകദേശം എല്ലാവർക്കും നമ്മൾ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ഏകദേശം പ്രോത്സാഹന സമ്മാനം, ഈ പറഞ്ഞ പോലെ തന്നെ ട്രോഫി, സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി വരും വ- വർഷങ്ങളിൽ തുടർന്നും ഈ വിജയഗാഥ തുടർന്നുകൊണ്ടിരിക്കട്ടെ. അതിനുള്ള എല്ലാ ഭാവങ്ങളും നേരുന്നു. പിന്നെ നമ്മൾ പേഴ്സണലി നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത് തന്നെയാണ് മണിയേട്ടൻ്റെ വീട്. നമ്മളെപ്പോഴും പോകണം തന്നെയാണ്. ഇനി ആ, അടുത്ത വർഷത്തിൽ ഇതേപോലെ നമ്മൾ പറ്റാന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തിൽ ഇതേപോലെ മത്സരപ്പുറത്തിൽ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും മണിയേട്ടൻ നമുക്ക് ഇതിലെ സാഹചര്യം ഒരുക്കി തന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഇയാളുടെ പേര് സഹാദേവ്.
സഹായദേവ്.
നമ്മുടെ പരിപാടി എടുക്കാൻ വന്നതിൽ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
ಓಕೆನಾ, thanks thanks ನಾ thanks ನಾ. ಸ್ವಲ್ಪ ಬ್ಯುಸಿ ಆಗಿದ್ದಾರೆ ಗೈಸ್, ಏನೂ ಪ್ರಾಬ್ಲಮ್ ಇಲ್ಲ ಗೈಸ್. ಏನು ಹೇಳಿದ್ದಾರೆ ಅಂತ ನಾನು ಕ್ಲೀನಾಗಿ ನಿಮಗೆ ಎಕ್ಸ್ಪ್ಲೇನ್ ಮಾಡ್ತೀನಿ, ಓಕೆನಾ? ಆದರೆ ಇಲ್ಲಿ ಇಷ್ಟು ಜನ ನೋಡ್ಬಿಟ್ಟು ನನಗೆ ತುಂಬ ಖುಷಿ ಆಯಿತು ಎಲ್ಲ ಬಂದು. ಆದರೆ ನನಗೆ ಒಂದು ಸ್ಪೆಷಲ್ ಐಟಮ್ ಏನಂದರೆ, ಎಮ್ ಎಲ್ ಎ, ಈ ಊರು ಎಮ್ ಎಲ್ ಎ ಏನೋ ಒಂದು ಸಿಂಪಲ್ ಮನುಷ್ಯ ಥರ ಬಂದು ಬಂದ್ಬಿಟ್ಟು ಏನೂ ಇಲ್ಲ, ಎಲ್ರಿಗೂ ವಿಶ್ ಮಾಡಿ.
ಸಿಂಪಲ್ ಮನುಷ್ಯ ತರ ಬಂದ್ರು.
ನಾನು ಎಮ್ ಎಲ್ ಎ ಅಂದ್ಕೊಂಡಿಲ್ಲ ಅವ್ರನ್ನ, ಓಕೆ. ಅವ್ರು ಸ್ಟೇಜ್ ಹತ್ತೋ ತನಕ ಅವರು ಎಮ್ ಎಲ್ ಎ ಅಂತ ನನಗೆ ಗೊತ್ತಿಲ್ಲ. ನಾರ್ಮಲಾಗಿ ನನ್ನ ಹತ್ರ ಎಲ್ಲ ಮಾತಾಡಿದ್ರು, ಏನು ಎಷ್ಟು ಅಕ್ಕಿ ಇಟ್ಟಿದ್ಯಾ, ಏನು ಏನು ಹಂಗೆ ಹಿಂಗಂತ. ಆದರೆ ನನಗೆ ಅವ್ರು ಎಮ್ ಎಲ್ ಎ ಅಂತ ಗೊತ್ತಿಲ್ಲ, ಓಕೆ. ಅಷ್ಟು ಸಿಂಪಲ್ ಆಗಿದ್ದಾರೆ, ತುಂಬ ಖುಷಿ ಆಯಿತು ಗೈಸ್. ನೆಕ್ಸ್ಟ್ ವೀಡಿಯೋ ಫಿಶಿಂಗ್ ವೀಡಿಯೋನೇ. ವಿಡಿಯೋ ಹೆಂಗಿದೆ ಅಂತ ಲೈಕ್ ಮಾಡಿ, ಶೇರ್ ಮಾಡಿ, ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ. ಅಕ್ಕಿ ಎಷ್ಟು ಜನ ಅಕ್ಕಿ ಇಟ್ಕೊಂಡಿದ್ದಾರೆ ಎಲ್ಲರೂ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ಲೈಕ್ ಮಾಡಿ. ಈ ಊರ ಅಕ್ಕಿನಲ್ಲಿ ಹೆಂಗ್ ಡ್ರೆಸ್ ಬಿಡ್ತಾರೆ ಅಂತ ನಾನು ನಿಮಗೆ ತೋರಿಸ್ಕೊಡ್ತೀನಿ. ಟೈಮಿಂಗ್ಸ್ ಎಷ್ಟೇ ಎಷ್ಟೆಷ್ಟು ಅವರ್ ಆಡ್ತಾ ಇದೆ ಅಂತಲೂ ನಾನು ತೋರಿಸ್ಕೊಡ್ತೀನಿ. ಇನ್ನೊಂದು ಮಾತು, ಇವಾಗ ವರ್ಲ್ಡ್ ರೆಕಾರ್ಡ್ ಹೊಡೆದಿದ್ದ ಅಕ್ಕಿ ನನಗೆ ಲಕ್ಕಿದ್ರೆ ನಿಮ್ಗೆ ತೋರಿಸ್ಕೊಡ್ತೀನಿ guys. Okay, thank you, bye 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 bye.